എല്ലാവർക്കും ഹിൽ ടോപ്പ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതിൽ ഇന്ന് നമ്മൾ കാണിക്കുന്നത് സ്ലീവ് കട്ടിങ്ങാണ്. സ്മോൾ സ്ലീവ് കട്ടിങ്ങാണ് കാണിക്കുന്നത്. ഇത് 36 സൈസ് ചുരിദാറിന് കുർത്തിക്കൊക്കെ വെക്കുന്ന ഒരു ആം ഹോള് ജോയിൻ്റാണ്. അപ്പോൾ ഈ ആം ഹോളിൻ്റെ നമ്മൾ ഏകദേശം വരുന്നത് 7.75 വരുന്നത് 36 സൈസ് ടോപ്പിന്. അപ്പം നമുക്ക് ഈ ഒരു പീസ് ഇങ്ങനെയുള്ളൊരു പീസാണ്. അതിനെ മടക്കിയിട്ട് ഒന്നുകൂടി ഇങ്ങനെ മടക്കുക. അപ്പോൾ സ്മോൾ സ്ലീവ് ആകുമ്പം ഒരു 6 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിന് നമ്മൾ എത്ര ചേർക്കണം, എത്ര കൂടുതൽ വേണമെന്നുള്ളതാണ്. അപ്പോൾ ലൈനിങ് ആണെങ്കിൽ 6-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയാൽ മതി. ഷോൾഡറിന് അര ഇഞ്ചും അര ഇഞ്ച് നമ്മൾ ലൈനിങ് അടിച്ചിട്ട് മറിച്ചിടുമ്പം അത് അര ഇഞ്ച് മതി. ഇതില്ലാതെയാണെങ്കിൽ, ലൈനിങ് ഇല്ലാതെയാണെങ്കിൽ 1 ഇഞ്ച് തന്നെ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ 6 ഇഞ്ചിന് നമ്മൾ 1 ഇഞ്ച് മടക്കി അടിക്കാൻ, അടിവശം മടക്കി അടിക്കാനും മുകളിൽ അര ഇഞ്ച്, അങ്ങനെ നമ്മൾ 7.5 അടയാളപ്പെടുത്തി. ഇതിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് 7.5. താഴേക്ക് ഇതുപോലെ 7.5 എടുത്തു. അതുപോലെ ആം ഹോളിൻ്റെ അടിവശം നമ്മൾ ചേർക്കുന്നിടത്ത് ഇവിടെ 7.5 7.5. അപ്പോൾ 1 ഇഞ്ച് ഒരു സ്ലീവിൻ്റെ മടക്കി അടിക്കാനാണ് അടിവശം. അര ഇഞ്ചെന്ന് പറഞ്ഞത് ഷോൾഡർ ചേർക്കാനാണ്. ഈ ആം ഹോളിൻ്റെ ഷോൾഡർ ചേർക്കുന്ന ആ ഭാഗത്തുനിന്ന് താഴേക്ക് കൈ ആം ഹോളിൻ്റെ അവിടുന്ന് ഒരു 3.5 ഇഞ്ചിങ്ങേക്ക് ഇവിടേക്ക് എടുക്കുക. ചോക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് 3.5 ഇവിടുന്ന് ഇങ്ങോട്ട്. ഇതാണ് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് 7.75 വരുന്നുണ്ടെങ്കിൽ ഒരു 7 എടുത്താൽ മതി ഇങ്ങ് താഴേക്ക്. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് ഈ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് താഴെ നിന്ന് മാറ്റി ഇങ്ങനെ വെച്ചിട്ട് നേരെ ഒരു വര വരയ്ക്കുക, ഒരു ലൈൻ. എളുപ്പം നമുക്ക് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്ന സ്ലീവ്. അങ്ങനെ നമുക്ക് ഇത് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സെൻറ്റർ, ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ മുകളിൽ നിന്ന് നമ്മൾ പുറത്തോട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം വരുമ്പോൾ ഇങ്ങനെ കയറി ഇതാ ഇവിടെയാണ് ലൈൻ നമ്മൾ വരച്ചത്. അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് കൂടുതൽ തുണി വരുമ്പോൾ ചുളിവ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ അധികം പുറത്തേക്ക് എടുക്കണ്ട, നേരെ ലൈൻ്റെ കുറച്ചൊരു 1/4 ഇഞ്ച് പുറത്തേക്ക് എടുത്താൽ മതിയാവും. എന്നിട്ട് ഇവിടെ നമ്മൾ ഇവിടെ ഒരു 1.5 ഇഞ്ചും കൂടി ഉണ്ടല്ലോ, അത് താഴേക്ക് വരയ്ക്കുക. അതിന് ശേഷം ഇത് അളന്ന് നോക്കുക.
കണ്ടോ, ഇപ്പോൾ 7.75 വന്നിട്ടില്ലേ? 7 ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെയുള്ളത് ഭാഗം 7 ഇഞ്ച് എടുത്തപ്പോൾ താഴേക്ക് ഒരു 3/4 ഇഞ്ച് ഇതിങ്ങനെ ചെരിഞ്ഞ് വരുന്നതുകൊണ്ട് 3/4 ഇഞ്ച് ഇവിടെ കൂടുതൽ വന്നു. അതുപോലെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് എത്രയാണ് നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ കൈയുടെ വണ്ണം വരുന്നത്, അത് നമ്മളൊരു 5.5 ആണെങ്കിൽ 5.5 നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു 1.5 ഇഞ്ചും കൂടി തയ്യൽ തുമ്പിച്ചോട് ചേർത്ത് ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഭാഗം, അതിങ്ങനെ ഒന്ന് ഇടുക. അപ്പോൾ നമുക്ക് തയ്ച്ച് വരുമ്പോൾ തുടക്കക്കാർക്കൊക്കെ എത്ര ഒരു ഇഞ്ചെന്നുള്ളത് ഏകദേശം നന്നായിട്ട് അറിയാൻ വേണ്ടി ഇവിടെ ഒരു ഇങ്ങനെ കൊടുത്താൽ, നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്താൽ, അതേസമയം നമ്മൾ നേരെ ഇങ്ങനെ അടയാളപ്പെടുത്തി നമുക്ക് കൃത്യം എത്ര 1.5 1 ഇഞ്ചെന്നുള്ളത് അറിയത്തില്ല. അതുകൊണ്ട് ഇതിങ്ങനെ ഒന്ന് കോണ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ തന്നെ കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ലീവിൻ്റെ നമ്മൾ പറയുമ്പോൾ 40 സൈസൊക്കെ, ഇത് 36 സൈസിനാണ് നമ്മൾ 7.75 വെച്ചത്. നല്ല കൈ വണ്ണമൊക്കെ ഉള്ളവർക്ക് 8 വരും. കൈ കുറവ്, ഇച്ചിരി വണ്ണം കുറവുള്ളവർക്കൊക്കെ 7.5 7.25 വരും. ബ്ലൗസിനൊക്കെ ആകുമ്പോൾ 7.25 ഉണ്ടാൽ മതിയാവും. ഏകദേശം നമുക്ക് ഒരു 36 സൈസിന് 7.5 കൈ ആം ഹോള് വരും കേട്ടോ. ഇത് കുറഞ്ഞു പോയാൽ നമുക്ക് കൈ കയറാതെ വരികയും കൂടുതൽ വരുമ്പോൾ നമുക്ക് കൈ ഇങ്ങനെ ലൂസായിട്ട് ചുളിവുകളായിട്ട് കിടക്കുകയും ചെയ്യും. എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.